നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് പരിപ്പും ചുരക്കയും കൂടി കറി വെക്കാം. അതിന് വേണ്ടി ഒരു ബൗളിൽ തുവരപ്പരിപ്പെടുത്ത് അതേ ബൗളിൽ തന്നെ പകുതി മൈസൂർ പരിപ്പ് കൊടുക്കുക. കഴുകി കൊണ്ടുവന്ന് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. തുവരപ്പരിപ്പും മൈസൂർ പരിപ്പും കൂടി ചേർത്ത് കറി വെച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. പരിപ്പ് വേകുമ്പോഴത്തേന് ചുരക്ക തോല് കളയുക. ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. തോല് കളഞ്ഞ് ഇനി ഉള്ളിലത്തെ കുരുവെല്ലാം എടുത്ത് കളയാം. ചുരക്കയെല്ലാം ഒരേപോലെ കട്ട് ചെയ്ത് കഴുകി വെച്ച് പരിപ്പും വെന്തിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് കൊടുക്കുക. ഇനി ഒരു വലിയ ടേബിൾ സ്പൂണിന് ഒരു സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്ത് എണ്ണ ചൂടായി ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്ത് കടുക് പൊട്ടി വരുമ്പം കാൽ ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുത്ത് ഇനി ഒരു വലിയ സവോള ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ഉള്ളി ഒന്ന് വാടി വരുമ്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. കുറച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഒരു വലിയ തക്കാളി ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. രണ്ട് പച്ചമുളക് കീറിയത് ഇട്ട് കൊടുത്ത് തക്കാളിയിലൊന്ന് വാടി വരുമ്പം കട്ട് ചെയ്ത് വെച്ച ചുരക്കയും ചേർത്ത് കൊടുക്കുക. വെള്ളം ചേർക്കാത്ത വേവിച്ചെടുക്കണം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഗ്യാസ് ഫ്ലെയിം കുറക്കണം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർക്കാം. കുറച്ച് കരിവേപ്പിലയും ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക.
ഇനി അടച്ചു വെക്കണം. ഒരു മിനിറ്റ് കഴിയുമ്പം തുറക്കാം. ഒരു മിനിറ്റ് കഴിഞ്ഞ് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. കുറച്ചുകൂടി വേകാനുണ്ട്. ഒന്നും കൂടി അടച്ചു വെക്കാം. കുറച്ച് നേരമായി അടപ്പ് തുറന്ന് ഇപ്പം വെന്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് 3/4 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുത്ത് അര ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത്, പച്ചക്കറിക്ക് ഒരുപാട് എരിവ് വേണ്ടല്ലോ, 2 പച്ചമുളകും ചേർത്തതാണ്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി വേവിച്ച് വെച്ച പരിപ്പ് ചേർത്ത് കൊടുക്കുക. കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം കുറച്ചും കൂടി ഒഴിക്കണം. ഇത്രയും വെള്ളം ഒഴിച്ചാൽ മതി. ഇനി കുറച്ച് വാളംപുളി പിഴിഞ്ഞ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പുളി വേണ്ടുന്നവർക്ക് ഇങ്ങനെ ഒഴിക്കാം, അല്ലെ പിന്നെ ഒഴിക്കണ്ട. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഉപ്പുണ്ടോ നോക്കാം. അടച്ച് വെച്ചിട്ടുണ്ട്. അടപ്പ് തുറന്ന് കുറച്ച് മല്ലിയില ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഉപ്പും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി ഇനി നല്ലപോലെ ഒന്ന് തിളച്ചാൽ മതി. നല്ല സൂപ്പർ കറി ആയിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട്. ഇതുപോലെ കറി ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഗ്യാസ് ഓഫ് ചെയ്ത് കറി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.